കേരളം ചരിത്ര വിജയം സമ്മാനിക്കുന്ന തെരഞ്ഞെടുപ്പായിരിക്കും.
ആർക്ക്?
കേരളത്തിൽ സംസ്ഥാന സർക്കാർ വിരുദ്ധ വികാരം ആഞ്ഞടിക്കുകയാണോ? ആലത്തൂരിൽ മാത്രം ഒതുങ്ങുന്നു LDF.
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
നമ്മൾ സ്നേഹത്തിന്റെ പടക്കക്കട തുറന്നു.
ഭൂമി ഉലുക്കം, ഭൂമി ഉലുക്കം, തമിഴ് നടന്നോ? ഭൂമി ഉലുക്കം.
ഇതാ കോളനിക്കാർ പടക്കം പൊട്ടിക്കുന്നതാ.
ഈശോയെ, കാശ് പോയി.
ഇനി മരം കയറ്റം തന്നെയാ നല്ലത്.
ഞാനിത് പ്രതീക്ഷ തന്നെ വന്നത്.
ഇനി എനിക്കൊരാഗ്രഹം കൂടെ ഉള്ളൂ, പിണറായിൻ്റെ കാലിന് അക്കരെ നീന്തിക്കണമെന്ന്, വട്ടം നീന്തിക്കണമെന്നൊരാഗ്രഹമുണ്ട്.
പിന്നെ അവനറിയാൻ ഞാൻ നിന്ന് കൊടുക്കേ, അതിനു മുമ്പേ ഞാൻ വെള്ളത്തിൽ ചാടി. നമ്മളാരാ മോൻ?
ഇവരെ ഇല്ലായ്മയാക്കണമെന്നായിരുന്നു എൻ്റെ മനസ്സ് മൊത്തം. ഇപ്പോഴും അതെ, അപ്പോഴും അതെ.
ഇനി നീ ഇവിടെ നിന്നാൽ ഞാനും നീ തമ്മിലായിരിക്കും കുസ്തി. അല്ല ചേട്ടാ,
ഈ സർക്കാരിനെ ജനങ്ങൾ വെറുക്കുന്നു എന്നാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ പ്രതിഫലിക്കുന്നത്.
എന്താ ഉത്തമ ജനങ്ങൾ നമ്മളോട് ഇങ്ങനെ പെരുമാറിയത്? നമ്മുടെ ഗവൺമെന്റ് എന്തൊക്കെ ജനങ്ങൾക്ക് കൊടുത്തു?
കൂടുതലും വാഗ്ദാനങ്ങളാ കൊടുത്തു.
ഒഴിവായി തന്നാൽ മതി, ഒഴിവായി തന്നാൽ മതി.
രാഷ്ട്രീയക്കാർ കൊള്ളരുതായ്മ കാണിച്ചാൽ വോട്ടിങ്ങിലൂടെ പുറത്താക്കാൻ ജനങ്ങൾക്ക് അവകാശമുണ്ട്.
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
നീ ഒന്നും ചെയ്യണ്ട, നാ ചെയ്തു.
ഈ ഗുണ്ടകളല്ലേ, പിണറായി അല്ല ഗുണ്ട. അവൻ ഇന്ന് ഇന്നലെ തുടങ്ങിയ ഗുണ്ടയല്ല.
പാരമ്പര്യമായിട്ട് ഗുണ്ടകളുള്ള തറവാടായിരുന്നു എന്റേത്. എന്റെ അച്ഛൻ ഗുണ്ട, എന്റെ അമ്മാവൻ ഗുണ്ട. നിനക്കറിയോ എന്തിനേറെ പറയുന്നു, എന്റെ ഭാര്യ പോലും ആ നാട്ടിലെ ഏറ്റവും വലിയ ഗുണ്ടിയായിരുന്നു. ആ ഗുണ്ടി
ഭരണത്തിൽ നിന്ന് ഒഴിവാവണം.
ഭരണത്തിൽ നിന്ന് ഒഴിവാണ്. ഭരണ എനിക്ക് ഈ കേരളം വിട്ടാവും പോകണം. പോയാ പോരാ, ആ വാർപ്പിൻ്റെ ഒക്കെ തെളിവ് കേട്ടേണ്ട വരും.
സാറെന്താ ഒന്നും മിണ്ടായിരിക്കുന്നത്?
അണ്ണാക്കി പിരിവെട്ടിയിരിക്കണ ഒരാളോട് ചോദിക്കാൻ പറ്റിയ ചോദ്യമാണോടാ ഇത്?
കേരളം കണ്ടിട്ടുള്ള ഏറ്റവും കെടുകാര്യസ്ഥതയുള്ള കഴിവുകെട്ട ഗവൺമെന്റാണ് കേരളം ഭരിക്കുന്നത്.
ആ എടുത്തതിൻ്റെ വാർപ്പുണ്ടല്ലോ അവിടെ ഒളിവിൽ ആ ഈത്തപ്പഴമൊക്കെ വെച്ചങ്ങനെ എവിടെയാന്നൊക്കെ പറയിപ്പിക്കും.
എന്റെ ഈ അന്ന സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല. വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
എന്നാലും എന്റെ അവസ്ഥ കാണുമ്പോ പണ്ട് ഞാൻ സ്കൂളിൽ അഭിനയിച്ച നാടകത്തിന്റെ പേരെ ഓർമ്മ വരുന്നേ.
അതേതാ നാടകം?
യോഗ ഇല്ലേ അമ്മണിയെ പായായിട്ട് മടക്കിയാല്
നല്ല പേരാ.
എന്റെ പൊന്നു കൂടോത്രമേ, നീ എന്നെ വിട്ടൊന്ന് പോകുമോ? ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്തേക്കാം.
Tata, good bye.
ശരി, ചത്താ ഞാൻ നാളെ വരാം. അല്ല, ചത്തില്ലെങ്കിൽ ഞാൻ നാളെ വരാം.
എല്ലാവർക്കും നന്ദി, നമസ്കാരം.